നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വളരുന്ന പാനൂരിന് തുടരണം യു ഡി എഫ് എന്ന സന്ദേശമുയർത്തി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പാനൂർ മേഖല വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. K P C C treasurer V A Narayanan ഉദ്ഘാടനം നിർവഹിച്ചു. വി നാസർ മാസ്റ്ററാണ് ജാഥ ക്യാപ്റ്റൻ.
പാലത്തായി സംഭവത്തിൽ സി പി എം നേതാവ് പി ഹരീന്ദ്രൻ സംസാരിച്ചത് ബജ്രംഗ്ദൾ നേതാവിന്റെ ശൈലിയിലാണെന്ന് K P C C treasurer V A Narayanan. വളരുന്ന പാനൂരിന് തുടരണം യു ഡി എഫ് എന്ന സന്ദേശമുയർത്തി യു ഡി എഫ് മുനിസിപ്പാലിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ പാനൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എ നാരായണൻ.
പാലത്തായിൽ ഒരു ഒരു കുട്ടിയെ, കൊച്ചു ബാലികയെ പീഡിപ്പിച്ച കേസ്, ആ കേസിന്റെ വിധി പറഞ്ഞപ്പോൾ ഹരീന്ദ്രനാഥ ബജറംഗ് ദളിന്റെ നേതാവാണോ? അത്രമാത്രം പച്ച വർഗീയത, ഹിന്ദു വർഗീയത ഉപയോഗിച്ചുകൊണ്ട്, ഹിന്ദു വർഗീയത നാല് വോട്ട് കിട്ടാൻ വേണ്ടി ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടി രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തി എ- എതിരായി നിലപാടുകളുമായി മുന്നോട്ടേക്ക് പോകുമ്പോൾ രാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം, അത് നരേന്ദ്രമോദിയുമായുള്ള ബന്ധമാണ്. ഹരീന്ദ്രൻ അങ്ങനെ ആലോചിക്കാതെ പറയുന്ന ഒരാളല്ല. വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് പോലെ എം വി ഗോവിന്ദനെ പോലെ പറയുന്ന ഒരാളല്ല പി ഹരീന്ദ്രൻ. അദ്ദേഹം പാലത്തായി പീഡനത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ അർത്ഥവത്തായി ആലോചിച്ച് ഉറപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു പ്രഖ്യാപനം മാത്രമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എസ് ഐ ആർ ഈ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ രാജ്യത്ത് നടപ്പിലാക്കുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു.
യു ഡി എഫ് നേതാവ് പി പി എ സലാം അധ്യക്ഷത വഹിച്ചു. ടി ടി രാജൻ മാസ്റ്റർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വി സുരേന്ദ്രൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ രമേശൻ മാസ്റ്റർ, ഷിബിന, പെരിക്കാലി ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ ജാഥ ക്യാപ്റ്റനും കെ രമേശൻ മാസ്റ്റർ വൈസ് ക്യാപ്റ്റനും ടി ടി രാജൻ മാസ്റ്റർ കോർഡിനേറ്ററുമായ വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ ലക്ഷം വീട് കോളനി, സീതിപ്പള്ളി, വൈദ്യർ പീടിക, പാലക്കൽ, നാത്തോൻ കൂലോത്തുമുക്ക്, സി കെ മുക്ക്, പാലത്തായി വായനശാല, സെൻട്രൽ എലാങ്കോട്, തിരുവാൽ കനാൽ, പാനൂർ നൂർപ്പള്ളി, പി കെ മുക്ക്, കാട്ടിമുക്ക്, താഴെപ്പൂക്കം, വലിയാണ്ടി പീടിക, പാലിലാണ്ടി പീടിക, കാരപ്പൊയിൽ, കൊച്ചിയങ്ങാടി, മുക്കിൽ പീടിക, പാലോറത്ത്, സൈഫ് നഗർ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം പെരിങ്ങത്തൂരിൽ സമാപിക്കും.
ഈ സാഹചര്യത്തിൽ വസ്തുതകളെക്കുറിച്ച് ഇരുട്ടിൽ തപ്പി നടക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധ്യമല്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് അവരെ നേരിൽ കാണുന്നതിന് മുൻ ചെയർമാന്റെ ഈ പ്രദേശത്ത് കൂടിയുള്ള പര്യടനം എന്ന് വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, എൻ ഡി എ പോലുള്ള കക്ഷികൾ ഈ നാട്ടിന്റെ സംസ്കാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിൽ മുന്നിട്ടിറങ്ങുകയാണ്. വളരെ വിനീതരായി ജനാധിപത്യ വിശ്വാസികളോട് ഞാൻ
നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള നമ്മുടെ നഗരസഭയുടെ ഭരണ വികസന കാര്യങ്ങളെക്കുറിച്ചോ അതുപോലെ തന്നെ വരാൻ പോകുന്ന കാ- നമ്മുടെ പ്രകടന പത്രികയെക്കുറിച്ചൊക്കെ തന്നെ.
വിശദമായി സംസാരിക്കേണ്ടതാണ്. പക്ഷേ സ്വാഗത പ്രാസംഗികൻ എന്ന നിലയിൽ.
Samagra news, Panoor.